ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു സദ്യ സ്പെഷ്യൽ പച്ചടി ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ ആണ് കേട്ടോ. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടമാവുന്ന നല്ല ടേസ്റ്റുള്ളൊരു പച്ചടിയാണ് ഇത്. ഉണ്ടാക്കിയെടുക്കാനും വളരെ എളുപ്പമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പൈനാപ്പിൾ പച്ചടിയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഇതാ ഇതുപോലൊരു പൈനാപ്പിൾ എടുത്തിട്ടുണ്ട്. ഇത് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് മുഴുവനായിട്ട് എടുക്കുന്നില്ല കേട്ടോ, ഇതിൻ്റെ പകുതി കൊണ്ടാണ് പച്ചടി തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പകുതി ഞാൻ തൊലി കളഞ്ഞിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ നടുവിലുള്ള പോർഷൻ നീക്കി കളഞ്ഞിട്ട് വേണം കേട്ടോ ഇതുപോലെ കട്ട് ചെയ്തെടുക്കാൻ. ഇനി നമുക്ക് പച്ചടി തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു പാന് സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഫ്ലെയിം ഓൺ ചെയ്തിട്ടില്ല. ഇനി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പൈനാപ്പിൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് സാധാ മുളക് പൊടിയാണ്, കാശ്മീരി മുളക് പൊടി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇനി 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ ഉപ്പും 1 ടീസ്പൂൺ പഞ്ചസാരയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. പൈനാപ്പിൾ വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. കുറച്ച് കൂടുതലായാലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് ലാസ്റ്റ് വറ്റിച്ചെടുക്കാം. ഇനി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കിയെടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്യാം. ഞാനിതുവരെ ഫ്ലെയിം ഓൺ ചെയ്യാതെയാണ് എല്ലാം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായി തിളയ്ക്കുന്നത് വരെ ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് മൂടി വെച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതാ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കാം. പൈനാപ്പിൾ ഇതിൽ നിന്നും നന്നായിട്ട് വേവട്ടെ. ഈ സമയത്ത് നമുക്കിതിലേക്കൊരു അരപ്പ് തയ്യാറാക്കാം. അതിനുവേണ്ടി 1 കപ്പ് തേങ്ങ ചിരവിയത് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. 3/4 കപ്പ് മുതൽ 1 കപ്പ് വരെയൊക്കെ തേങ്ങ എടുക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു പച്ചമുളക്, അല്പം വലിയൊരു മുളകാണ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എരിവിനനുസരിച്ച് മുളക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇത് അരച്ചെടുക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പം അധികം ലൂസാവാതെ കുറച്ച് തിക്കായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പം ഞാനിത് നന്നായിട്ട് ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഓവർ ലൂസായിട്ടൊന്നുമില്ല, കുറച്ചുകൂടെ ഒന്ന് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാ നമ്മുടെ പൈനാപ്പിൾ ഇവിടെ വെന്ത് റെഡി ആയിട്ടുണ്ട്. ഒരല്പം വെള്ളമുണ്ട്. ഇതൊന്ന് വെള്ളം വറ്റുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ട് നമുക്ക് ഫുൾ ഫ്ലെയിമിലേക്ക് വേണമെങ്കിൽ മാറ്റി കൊടുക്കാം. ഇത് ജസ്റ്റ് ഒന്ന് ഉടച്ചു കൊടുക്കാം. ഇതാ ഇതിലുള്ള വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്.
ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള അരപ്പ് ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കാം, ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കാം. അരപ്പ് മുഴുവനായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ജാറിലേക്ക് ഒരല്പം വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ചുഴറ്റിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം ഞാൻ ജാറിലേക്ക് ഒരല്പം വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഇതിലേക്കൊന്ന് ചുഴറ്റി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. തേങ്ങ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ നന്നായിട്ട് തിളപ്പിക്കൊന്നും വേണ്ട കേട്ടോ. ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുത്താൽ മതി, ജസ്റ്റ് ഒന്ന് തിള വരുന്നത് വരെ. അപ്പോൾ ഇതാ നന്നായിട്ട് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഒന്ന് തിള വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇതാ നന്നായിട്ട് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്തു. ഇനി ഇത് മൂടി വെക്കാം. ജസ്റ്റ് ഒന്ന് ചൂടാറുന്ന സമയം വരെ ഒന്ന് മൂടി വെക്കാം. സ്റ്റവിൽ നിന്നൊന്ന് ഇറക്കി വെക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്കുള്ള തൈര് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതാ 1 കപ്പ് തൈരാണ് എടുത്തത്. ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലുള്ള കട്ടകളൊക്കെ ഒന്ന് ഉടച്ചിട്ടൊന്ന് സ്മൂത്താക്കി എടുക്കാം. തൈര് ഡയറക്റ്റ് അങ്ങ് ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. ഇതുപോലെ കട്ടകളൊക്കെ ഒന്ന് ഉടച്ചു കൊടുത്തതിന് ശേഷം മാത്രമേ ഒഴിച്ചു കൊടുക്കാവേ. അപ്പോൾ ഇതാ തൈര് നല്ല സ്മൂത്താക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി തൈര് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് ജസ്റ്റ് ഒന്ന് ചൂടാറിയിട്ടുണ്ട്. ഒരുപാടങ്ങ് ചൂടാറണമെന്നില്ല, എന്നാൽ നല്ല ചൂടിൽ ഒഴിച്ചു കൊടുക്കുകയും ചെയ്യരുത്. ജസ്റ്റ് ചെറിയൊരു ചൂടോട് കൂടിയായിട്ടുണ്ട്. ഇനി നമുക്ക് തൈര് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഉപ്പൊക്കെ വേണമെങ്കിൽ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിൽ കുറച്ചൊരു ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, ഞാൻ കുറച്ചുകൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം അതുപോലെ തന്നെ മധുരമൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കട്ടോ. ഞാനൊരു ടീസ്പൂൺ മാത്രമേ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. നല്ല മധുരത്തോടു കൂടി കഴിക്കാനൊക്കെ ഇഷ്ടമുള്ളവർക്ക് അതിനനുസരിച്ച് ആദ്യം തന്നെ ചേർത്ത് കൊടുക്കാം. നമ്മൾ തേങ്ങ അരച്ചൊഴിച്ചില്ലേ, ആ സമയത്ത് തന്നെ മധുരം നോക്കിയിട്ടൊക്കെ ചേർത്ത് കൊടുക്കാം. ഇത് മൂടി വെക്കാം. ഇനി ഇതിലേക്കൊരു താളിപ്പ് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം ഇതിലേക്ക് ചെറിയുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇതിലേക്കൊരു 3 വറ്റൽ മുളകൊന്ന് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാറി കഴിയുന്ന സമയത്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല ചൂടോട് തന്നെ ഒഴിച്ചു കൊടുക്കണ്ട, ജസ്റ്റ് ഒന്ന് ഇറക്കി വെച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് അങ്ങനെ തന്നെ കുറച്ച് സമയം ഒന്ന് മൂടി വെക്കാം. ഒരു 5-10 മിനിറ്റൊക്കെ ഇതുപോലെ ഒന്ന് മൂടി വെക്കാം. 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാനിത് തുറന്നിട്ടുണ്ട്. ഇനി ഇത് പതുക്കെ ഒന്ന് ഇളക്കി മിക്സാക്കിയെടുക്കാം. അടിപൊളി ടേസ്റ്റുള്ളൊരു പച്ചടിയാണ് കേട്ടോ ഇത്. നമുക്ക് വെറുതെ എടുത്ത് തന്നെ കഴിക്കാൻ തോന്നും. സദ്യക്കൊപ്പം പച്ചടി തയ്യാറാക്കുമ്പോൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കൂട്ടോ, തീർച്ചയായിട്ടും നിങ്ങൾക്കിഷ്ടമാവും. ഉണ്ടാക്കിയെടുക്കാനും വളരെ എളുപ്പമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. Thanks for watching.